ഹലോ ഓൾ, അപ്പൊ ഇന്നത്തേതൊരു മീൻ കറി വ്ളോഗാണേ. മീൻ കറി വ്ളോഗിന് എന്തിനാണ് ഞങ്ങൾ ഈ ഒരുങ്ങിക്കെട്ടി പോകുന്നതെന്നല്ലേ? കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ചെറിയുള്ളി, അങ്ങനെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറച്ച് ഐറ്റംസ്. അപ്പൊ ആദ്യം അത് മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇവിടുത്തെ lucknowവിലെ കേരള സ്റ്റോറിലോട്ടാണ് പോകുന്നത്. അതിന്റെ വീഡിയോ ഞാനൊരു ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ രാവിലെ തന്നെ മോനെ സ്കൂളിലാക്കിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. ഹസ്ബൻഡിന് ലീവാണ് ഇന്ന് തൊട്ട് 20 ദിവസം. പക്ഷെ മോന് അവധിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ പോകുന്നില്ല. അപ്പം ദാ ഇതാണ് ഇവിടുത്തെ കേരള സ്റ്റോർ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഷോർട്സ് ആക്കി. അപ്പം ഞങ്ങൾ പുറത്താണ് അടുപ്പ് കൂട്ടി മീൻകറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള വിറകൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീടിൻ്റെ മേളിൽ കയറിയത്. കണ്ടില്ലേ, ഞങ്ങൾക്കിവിടെ ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. ഇതൊരു മാവാണ് ഈ പുറകെ നിൽക്കുന്നത് വീടിൻ്റെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉണങ്ങിയ വിറക് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മേളിൽ കയറിയത്. പിന്നെ ഇന്നത്തെ മീൻകറി വ്ളോഗിനെ പറ്റി, ഞാൻ ഒരു നോൺ വെജിറ്റേറിയൻ സ്പെഷ്യലിസ്റ്റ് അല്ല കേട്ടോ. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നോൺ വെജ് കഴിക്കാൻ തുടങ്ങിയത് തന്നെ. ഞങ്ങൾ വീട്ടിലൊക്കെ വെജിറ്റേറിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ മീൻകറി ഒന്നും വെക്കാൻ അറിയില്ലായിരുന്നു ആദ്യമൊക്കെ. ഇപ്പം ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നു ചെറുതായിട്ട്. അങ്ങനെ ദാ പുറകിലത്തെ ഈ ഒരു ഏരിയയിൽ നേരത്തെ അടുപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ കല്ലൊക്കെ അവിടെ കിടപ്പുണ്ട്. അതൊക്കെ ഞങ്ങളൊന്ന് സെറ്റാക്കി എടുക്കുവാണേ. എന്നെക്കാളും ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഫിഷ് കൂടുതൽ ഇഷ്ടം. എനിക്ക് പിന്നെ ചിക്കൻ മതി. പിന്നെ ഫിഷൊക്കെ കഴിക്കും എന്നേ ഉള്ളൂ. ആ ഒരു എക്സൈറ്റ്മെൻറ്റോടുകൂടി ഇന്ന് ഇൻട്രോ പറയാൻ വന്നിരിക്കുന്നത് ദുദ്ദുവാണേ.
ഹലോ ഗായ്സ്, ഞാൻ welcome to my മീൻ കറി സാധനം ഉണ്ടാക്കാൻ പോവാണ്. വയോ.
അങ്ങനെ തീയൊക്കെ കത്തിപ്പിടിച്ചു. അങ്ങനെ ഫസ്റ്റ് ഫേസ് സക്സസ്ഫുൾ. ഇനിയിപ്പം ചട്ടി കൊണ്ടുവെക്കണം. അപ്പോൾ ഇന്നത്തെ മീൻകറിയുടെ റെസിപ്പി ഞങ്ങൾ എടുത്തിരിക്കുന്നത് ഷമ്മീസ് കിച്ചൺ യൂട്യൂബ് ചാനലിൽ നിന്നാണേ. അപ്പോൾ ചട്ടിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തൊക്കെയോ സാധനം എടുക്കാൻ പോയ സമയത്ത് ഇതങ്ങ് പുകയാൻ തുടങ്ങി. ഗ്യാസ് അടുപ്പല്ലാത്തത് കൊണ്ട് തീ കുറയ്ക്കാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ആവട്ടെ എന്ന് കരുതി ഞാൻ ആവശ്യത്തിന് എണ്ണ അങ്ങ് ഒഴിച്ചു.
എണ്ണയിലോട്ട് നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത് കടുകും ഉലുവയും. കേട്ടോ, അവിടെ ഇരി, ഞാൻ എടുത്തുതരാം. കടുകും ഉലുവയും പൊട്ടിയപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം.
പണ്ടൊക്കെ വീട് മുറ്റങ്ങൾ ഉണ്ടാക്കുന്ന സാധനമാണ് ഇപ്പോൾ നമ്മൾ വല്ലപ്പോഴും ഉണ്ടാക്കുന്നത്.
ഇത് കാണിക്ക്. പിന്നെ അത് പൊട്ടിക്കഴിയുമ്പോൾ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്.
നല്ലോണം കാണിക്കും.
ആ, ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും.
ഇഞ്ചി വെളുത്തുള്ളി മൊരിഞ്ഞ് കഴിയുമ്പം നമ്മൾ ചെറിയുള്ളിയാണ് ഇടുന്നത്. ചെറിയുള്ളി ആവശ്യത്തിന് ചെറിയുള്ളി. ഇതിപ്പം ഞങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. ദുദു കമ്പെടുത്തോണ്ട് വാ, കമ്പെടുത്തോണ്ട് വാ, കമ്പ് എടുത്തോണ്ട് വാ വെക്കാൻ, ചെറിയ ചെറിയ കമ്പ്.
പണ്ട് ഞങ്ങൾ കോഴിച്ചാലൊക്കെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴേ അവിടെ അന്ന് ഗ്യാസ് കണക്ഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പം മണ്ണെണ്ണ അടുപ്പും പിന്നെ ഇതുപോലെ വിറകടുപ്പുമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, പിന്നെ അച്ഛനുമുണ്ട്, അച്ഛൻ സ്കൂളിൽ ടീച്ചറായിരുന്നല്ലോ. അപ്പോൾ അച്ഛനും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അമ്മ ഇങ്ങനെ വിറകടുപ്പൊക്കെ കൂട്ടി ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കോഴിച്ചാലിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് പയ്യന്നൂരോട്ട് ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയത്, കണക്ഷൻ കിട്ടിയത്. ഇത് ഏർലി 90s ഒരു കാര്യമാണ് കേട്ടോ, ഏർലി 90s.
തീ കൂട്ടാനുള്ള കമ്പെല്ലാം എടുത്ത് അവൻ അവന്റെ കളിയും തുടങ്ങി. ഉള്ള കമ്പ് മൊത്തം പൊടിച്ചാ മരത്തിന്റെ ചോട്ടിലിട്ടിട്ടുണ്ട്.
ഇപ്പൊ കൈ പൊള്ളിയതേ ഉള്ളൂ, ഇനി കൈ മുറിയുന്നില്ലേ?
അടുത്തായിട്ട് ഇതിനകത്തിടാൻ പോകുന്നത് ഇത് കാശ്മീരി മുളക് പൊടിയാണ്, 2 ടേബിൾ സ്പൂൺ. ഹാഫ് ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത് പെരുംജീരകം പൊടിച്ചതും. മസാല ഒരു 1 മിനിറ്റ് അതിനകത്ത് പച്ചമണം എല്ലാം മാറി വരുമ്പം തക്കാളി ഒരു 3 തക്കാളിയൊക്കെ ഇങ്ങനെ അരച്ചത് ഇത് അതിലോട്ട് ആഡ് ചെയ്യാം.
അരച്ചാണ് കുത്തുമണം പോയില്ല.
എന്നിട്ട് അതിനുശേഷം കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചത് ഇതും കൂടെ ആഡ് ചെയ്യാം.
ഇപ്പൊ തന്നെ
കുറച്ച് വെള്ളം ആ തക്കാളിയുടെ കൂടെ പുളി ഇടാമല്ലോ.
പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിക്കണം. അത് മതി മതി മതി. ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇടുന്നുണ്ട്.
നല്ല പച്ച കശുവണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ആ അടുപ്പിലിട്ട് കൊടുക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ പൊട്ടുമ്പോഴുള്ള സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു മണമാണത്. അതൊരു പ്രത്യേക വൈബാണ്. പണ്ട് തീ കൂട്ടുമ്പോൾ നമ്മളിങ്ങനെ കശുവണ്ടിയൊക്കെ ഇങ്ങനെ ശേഖരിച്ച് വെക്കുമായിരുന്നു. ആ കശുവണ്ടി എപ്പോഴെങ്കിലും തീ കൂട്ടുമ്പം അത് കൊണ്ടിടും. പിന്നെ ആ കശുവണ്ടി വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞങ്ങൾ ക്രിക്കറ്റ് ബോളും ബാറ്റൊക്കെ മേടിച്ചുകൊണ്ടിരുന്നത് പണ്ട്. ചിലപ്പം കശുവണ്ടി മോഷ്ടിക്കാനൊക്കെ പോകുമായിരുന്നു ഞങ്ങൾ. അതൊക്കെ ഒരു കാലം.
മതി ദുദ്ദു, ഇങ്ങ് വാ. ദുദ്ദുവിനോട് ചോദിക്കട്ടെ, ഇങ്ങ് വന്നേ, ഇവിടെ വന്നേ ചോദിക്കട്ടെ. ദുദ്ദുവിന് മീൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
മീൻ കറിയാണോ മീൻ ഫ്രൈ ആണോ ഇഷ്ടം?
മീൻ ഫ്രൈയും മീൻ കറിയും.
രണ്ടും ഇഷ്ടമാണോ?
രണ്ടും ഇഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം
മീനും ചപ്പാത്തിയും.
മീനും ചപ്പാത്തി
മീനും ദോശയും ചപ്പാത്തിയും മീനും
ആണോ?
ആണ്.
നമ്മുടെ മീൻകറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്. ചൂരമീൻ. അത് ഫ്രീസറിൽ നിന്ന് എടുത്തത് ഫുള്ള് ഡീഫ്രോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുപോലെ എടുത്ത് തട്ടി അല്ലേ?
കുഴപ്പമില്ല. കൈ പൊള്ളി.
ഒരു
എടാ, കമാൻഡോസിന്റെ കൈ പൊള്ളും. പണിയെടുക്കുന്നവരുടെ കൈയേ പൊള്ളത്തുള്ളൂ. ദേ പണിയെടുക്കാതെ നിൽക്കുന്നുണ്ടല്ലേ ക്യാമറയും കൊണ്ട്, അവരുടെ കൈയൊന്നും പൊള്ളത്തില്ല. മനസ്സിലായ?
ഹലോ.
തിന്നുന്ന സാധനമല്ലേ ഇത്. കൊടുക്കാൻ പറ്റില്ല. ദൂരെ പോരുത്. ഇതിന്റെ റൗണ്ട് അടിച്ചാൽ മതി, ഗ്രൗണ്ടിന്റെ റൗണ്ട്. സൈക്കിളോട്ടാൻ പോയി. ഇത് വെറും ചൂരല്ല, ഇത് yellow fin tuna. I think കേര വിഭാഗത്തിൽപ്പെടുന്ന മീനാന്ന് തോന്നുന്നു.
ഇനി ഇത് കുറച്ചു നേരം ഇരുന്ന് വേവട്ടെ.
ആ പുകയുടെ മണമുണ്ടല്ലോ കറിയുടെ. ഈ നമ്മുടെ ഈ അടുപ്പിലുണ്ടാക്കുന്ന കറിയുടെ വേറൊരു ഗുണം എന്ന് വെച്ചാലേ, ഈ പുകയുടെ മണമുണ്ടല്ലോ, അത് കയറണം. അത് വരുമ്പോഴാണ് കറിയുടെ ടേസ്റ്റ് കൂടുന്നത്.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി കേട്ടാ. കുറച്ച് പുളി കൊള്ളാണ്ട്, എന്നാലും മീൻ വെന്തു. നാളെ രാവിലെ എടുക്കണം ഇത്, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇപ്പം നമുക്ക് പൂട്ടി വെക്കണം, രാത്രി മൊത്തം ഇരുന്നിട്ട് രാവിലെ കഴിക്കണം ഇത്. അപ്പം മറ്റേ വാളംപുളിയുടെ പുളിയും കറിവേപ്പിലയുടെ സത്വമൊക്കെ ഇങ്ങനെ അതിൽ കൊണ്ട് അടിപൊളിയായിരിക്കും. കേരമീൻ അടിപൊളിയാട്ടോ. നമ്മൾ ലുലു പോകുമ്പം ഫ്രഷ് മീൻ കിട്ടുമ്പോൾ മേടിക്കാറുള്ളൂ. പക്ഷേ ആഴ്ചയിൽ 4-5 ദിവസം ഫ്രഷ് മീൻ വരും അവർക്ക്. അപ്പം നമ്മൾ പോയി മേടിക്കണം.
പിടിക്കാനുണ്ട്, മസാല പിടിക്കാനുണ്ട്. മീൻകറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടെ ഈ ഒരു അടുപ്പിൽ തന്നെ കിടന്നൊന്ന് കുറുകി വരട്ടെ. അതുവരെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്തായാലും തീ ഇപ്പൊ തീ കത്തിക്കണമായിരുന്നോ?
അത് കുറവുണ്ടേ?
അല്ല, തീ അണച്ചിട്ട് പോയ പോരായിരുന്നോ? അത് ചൂടി കിടന്ന് കുറുകത്തില്ലായിരുന്നോ?
ഇല്ല, ഇത് ചുള്ളി കമ്പല്ല, ഇത് പണഞ്ഞോളൂ.
ആണോ? അപ്പൊ നമ്മള് ഈ ഒരു കനലില് ആ മീൻകറി വെച്ചിട്ട് എന്തായാലും ടേസ്റ്റ് ഞങ്ങൾ നോക്കി, അടിപൊളി മീൻകറി. അപ്പം എല്ലാവരും ഈ മീൻകറി ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ചായ കുടിച്ചാലോ? എന്നാ ഞങ്ങൾ പോയിട്ട് ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം
അത് കുറച്ച് കപ്പ കിട്ടുമായിരിക്കും. കപ്പ കേരള സ്റ്റോറിൽ കപ്പ വന്നു. കപ്പ എടുത്തോ?
രാവിലെ കേരള സ്റ്റോറി പോയതാ. അപ്പൊ കപ്പ ഇല്ലായിരുന്നു.
അപ്പൊ കപ്പയില്ലേ?
ശരിയാ, ഇന്ന് അവിടെ സ്റ്റോക്ക് വരുന്ന ദിവസമായതുകൊണ്ട് ഇപ്പൊ കപ്പ വന്നിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പോ ഈ മീൻകറിയുടെ കൂടെ കഴിക്കാൻ കപ്പ മേടിക്കാൻ പോണോ?
പിന്നെ കപ്പയാ വൈബ്. കപ്പയും മീൻകറിയും പിന്നെ ഒരു കട്ടൻ ചായയും, ഇല്ലേ കട്ടൻ കാപ്പിയും, അതാണ് കോമ്പിനേഷൻ. പിന്നെ പറ്റുമെങ്കിൽ ജോൺസൺ മാഷ സംഗീതവും.
എന്തായാലും മീൻകറി ഇവിടെ കിടന്ന് കുറുകട്ടെ. നമുക്ക് ചായ കുടിച്ചിട്ട് കപ്പ മേടിക്കാൻ പോണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് പ്ലാൻ ചെയ്യാം. അതുവരെ മീൻകറി സെറ്റായി വരട്ടെ. അപ്പൊ ഞങ്ങളുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, നോക്കിക്കേ. അപ്പൊ ഇത് ഞങ്ങൾ ഇന്നലെയാണ് ഉണ്ടാക്കിയത്, ഇന്നിപ്പം പിറ്റേ ദിവസത്തെയാണിത്. ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ടേസ്റ്റ് ചെയ്താലോ?
അടിപൊളിയായിട്ടുണ്ട്. ഇന്നലത്തെക്കാട്ടി കൊള്ളാം. ഇന്നലെ മസാല പിടിച്ചില്ലായിരുന്നു, ഇപ്പൊ നല്ലോണം ആ പുളിയും എരിവൊക്കെ പിടിച്ചിട്ടുണ്ട്. Super curry, must try.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ബൈ.